N H S ഇംഗ്ലണ്ടിൽ സമൂലമായ മാറ്റങ്ങളാണ് ലേബർ സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായി ഏകദേശം പതിനായിരം പേർക്ക് തൊഴിൽ നഷ്ടമാകുമെന്നാണ് തുടക്കത്തിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ വരാനിരിക്കുന്ന സമൂലമായ മാറ്റങ്ങൾ ഇതിൽ കൂടുതൽ പേർക്ക് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ഗാർഡിയൻ പത്രം റിപ്പോർട്ട് ചെയ്തു. നഷ്ടപ്പെടുന്ന പോസ്റ്റുകളുടെ എണ്ണം ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിൽ ഉയരുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എൻ എച്ച് എസ് ഇംഗ്ലണ്ടിലും Department of Health and Social കെയറിലും പ്രവർത്തിച്ചിരുന്ന പതിനായിരം പേരുടെ ജോലി പോകുമെന്നത് കഴിഞ്ഞ ദിവസം തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസിന്റെ നാൽപ്പത്തിരണ്ട് ഇന്റഗ്രേറ്റഡ് കെയർ ബോർഡുകളിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ റോളുകൾ ഒഴിവാക്കപ്പെടുമെന്നതാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Magnavision. ഒരു ലാബിൽ തയ്യാറാക്കുന്ന മാംസം, പാൽ ഉൽപ്പന്നങ്ങൾ, പഞ്ചസാര എന്നിവ യു കെയിൽ രണ്ടു വർഷത്തിനുള്ളിൽ മാർക്കറ്റുകളിൽ ലഭ്യമാകും. മുൻപ് വിചാരിച്ചതിനേക്കാൾ വേഗത്തിലാണ് ഇവ മനുഷ്യന്റെ ഉപയോഗത്തിനായി വിൽപ്പനയ്ക്കെത്തുന്നത്. ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസി ഇപ്പോൾ ഇത്തരത്തിൽ ലാബിലുണ്ടാക്കുന്ന ഭക്ഷണ ഉൽപ്പന്നങ്ങൾക്കുള്ള അംഗീകാര പ്രക്രിയ വേഗത്തിലാക്കാനുള്ള പ്രയത്നത്തിലാണിപ്പോൾ. ചെറിയ കെമിക്കൽ പ്ലാന്റുകളിലെ കോശങ്ങളിൽ നിന്നാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. യു കെ കമ്പനികൾ ഈ ശാസ്ത്ര മുന്നേറ്റത്തിൽ മുൻപന്തിയിലാണെങ്കിലും കർശനമായ നിയന്ത്രണങ്ങൾ അവരുടെ പുരോഗതിയെ മന്ദഗതിയിലാക്കുമെന്ന ആശങ്ക വിദഗ്ധർ പങ്കുവച്ചു. ലാബിൽ നിന്ന് തയ്യാറാക്കിയ വളർത്തുമൃഗങ്ങൾക്കായിട്ടുള്ള ഭക്ഷണം ഇതിനോടകം തന്നെ വിപണിയിൽ ലഭ്യമാണ്. ഇതിന് പിന്നാലെ നായ്ക്കൾക്കായി ലാബിൽ തയ്യാറാക്കിയ മാംസം യു കെ വിപണിയിൽ ആദ്യമായി എത്തിയിട്ടുണ്ട്. ഉപയോഗത്തിനായി സെൽ കൃഷി ചെയ്ത മാംസം വിൽക്കുന്നതിന് അംഗീകാരം നൽകുന്ന ആദ്യത്തെ രാജ്യമായി സിംഗപ്പൂർ മാറിയിരുന്നു. മൂന്ന് വർഷത്തിന് ശേഷം അമേരിക്കയും പിന്നീട് ഇസ്രയേലും ഈ പാത പിന്തുടർന്നു. ഇതൊക്കെയാണെങ്കിലും ഇറ്റലി, യു എസ് സംസ്ഥാനങ്ങളായ അലബാമ, ഫ്ലോറിഡ എന്നിവ ലാബിൽ തയ്യാറാക്കിയ മാംസത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു കെയിൽ ഫുഡ് സ്റ്റാൻഡേർഡ് ഏജൻസിയും ഫുഡ് കമ്പനികളിൽ നിന്നുള്ള വിദഗ്ധരും അക്കാദമിക് ഗവേഷകരും ചേർന്ന് അംഗീകാരങ്ങൾ വേഗത്തിലാക്കാൻ കഴിയുന്ന പുതിയ നിയന്ത്രണങ്ങൾ തയ്യാറാക്കുകയാണിപ്പോൾ. News desk Magnavision. ദയാവധം നടപ്പിലാക്കുന്നതിലെ എതിർപ്പ് പിൻവലിച്ചിരിക്കുകയാണ് യു കെയിലെ ഡോക്ടർമാർ. ഇരുപത് വർഷമായി നിയമത്തെ എതിർത്ത ജി പിമാരാണ് ഇപ്പോൾ നിലപാട് തിരുത്തിയിരിക്കുന്നത്. ഇതോടെ ബില്ല് നിയമമാകാനുള്ള സാധ്യതകളേറി. ദയാവധം നിയമപരമായ അവകാശമാക്കി മാറ്റാനുള്ള വിവാദമായ വിഷയത്തിൽ ന്യൂട്രൽ നിലപാടിലേക്കാണ് ജി പിമാർ മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് മുതൽ ദയാവധത്തെ എതിർക്കുന്ന നിലപാടാണ് മുൻപ് Royal College of General Practitioners നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അംഗങ്ങൾക്കിടയിൽ നടത്തിയ സർവേക്ക് ശേഷമാണ് ദയാവധം നിയമപരമാക്കാനുള്ള നിയമത്തെ അനുകൂലിക്കുകയോ എതിർക്കുകയോ ചെയ്യേണ്ടതില്ല എന്ന് കോളേജ് കൗൺസിൽ തീരുമാനം കൊണ്ടത്. നിലവിൽ ടെർമിനൽ അഡൽട്ട് ബിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് എം പിമാരുടെ കമ്മിറ്റി ഇറകീഴി പരിശോധന നടത്തി വരികയാണ്. ഏപ്രിൽ അവസാനത്തോടെ കൂടുതൽ ചർച്ചകൾക്കായി ബിൽ കോമൺസിലെത്തും. News desk Magnavision.
ഏപ്രിൽ ഇരുപത്തിയാറിന് പാർക്ക് ഹൗസ് സ്കൂൾ ന്യൂബറിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുന്നു. പ്രിയ ഗായകൻ അലോഷി നയിക്കുന്ന ഗാനസന്ധ്യയും പ്രശസ്തരായ കലാകാരികളും കലാകാരന്മാരും അണിനിരക്കുന്ന വിവിധ കലാപരിപാടികളും വേദിയിൽ അരങ്ങേറും. അതോടൊപ്പം കല സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന ദേശീയ സമ്മേളനത്തിന്റെ വിജയകരമായ നടത്തിപ്പിനായി നാഷണൽ കമ്മിറ്റി അംഗങ്ങളുടെയും യൂണിറ്റ് പ്രതിനിധികളുടെയും സംയുക്ത യോഗത്തിൽ കൈരളിയുടെ കൾച്ചറൽ കോർഡിനേറ്റർ രാജേഷ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കുര്യൻ ജേക്കബും നാഷണൽ പ്രസിഡന്റ് പ്രിയ രാജനും സമ്മേളനത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച് വിശദീകരിച്ചു. അംഗങ്ങളുടെ ചർച്ചകൾക്കും നിർദ്ദേശങ്ങൾക്കും ശേഷം ദേശീയ സമ്മേളനത്തിന്റെ അധ്യക്ഷയായി നാഷണൽ പ്രസിഡന്റ് പ്രിയ രാജനെയും ജനറൽ കൺവീനറായി വെസ്റ്റ് ബെർഷയർ യൂണിറ്റ് സെക്രട്ടറി വരുൺ ചന്ദ്രബാലനെയും വിവിധ സബ് കമ്മിറ്റി ചുമതലക്കാരെയും ഉൾപ്പെടുത്തി സംഘാടക സമിതി രൂപീകരിച്ചു. കൈരളി U K national joint secretary Naveen ഹരികുമാറും vice president Linu വർഗീസും സന്നിഹിതരായിരുന്നു. യോഗത്തിൽ പ്രിയ രാജൻ സ്വാഗതവും കുര്യൻ ജേക്കബ് നന്ദിയും രേഖപ്പെടുത്തി. സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപതാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് നടക്കുന്ന കൺവെൻഷനിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു. News desk, Magnavision.